Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ത്യാഗരാജൻ ഗിരീഷിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തുള്ളവർ അറിഞ്ഞാൽ മാനക്കേടുണ്ടാവുന്ന ടൈപ്പിലുള്ള ഒരു കള്ളക്കേസ് കുടുക്കി. എന്നാൽ കാട്ടൂരാൻ്റെ ഇടപെടലിൽ ആ കള്ളക്കേസ് പിൻവലിക്കേണ്ട അവസ്ഥയിലേക്ക് ത്യാഗരാജനെയും ചന്ദ്രമതിയെയും എത്തിക്കുന്നു. ചന്ദ്രമതി വന്നിങ്ങനെ ഗിരീഷിനെതിരായി മൊഴിയൊക്കെ കൊടുത്ത് പുറത്തേക്ക് പോകുന്ന സമയത്തേക്ക് കാട്ടൂരാനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ കൂടി പ്ലാൻ ചെയ്ത് ആ പാവം ഗിരീഷ് മാഷിനെ കുടുക്കിയതാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷെ അത് നടക്കില്ല. പ്രഭാവതി മേഡത്തിൻ്റെ മുമ്പിൽ വെച്ച് പറയാൻ പറ്റില്ല, എങ്കിലും എനിക്ക് പറഞ്ഞേ പറ്റൂ. കാരണം അവസ്ഥ അതാണ്. ഈ ചന്ദ്രമതി മേഡവും ഗിരീഷ് മാഷും വർഷങ്ങളായിട്ട് പ്രേമത്തിലായിരുന്നു. ഇവരുടെ ശല്യം കാരണമായിരുന്നു ഗിരീഷ് മാഷ് വേറൊരു കല്യാണം കഴിച്ചത്. എന്നിട്ട് പോലും ഇവരുടെ പിടിവിടുന്നില്ല എന്നുള്ള രൂപത്തിൽ ഞാൻ കേസ് മാറ്റി തീർക്കും എന്ന് പറയുമ്പം ചന്ദ്രമതിയും ത്യാഗരാജനൊക്കെ ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട്. നിനക്ക് മാത്രമല്ല പി ആർ വർക്ക് ചെയ്യാൻ ആളുള്ളത്, എനിക്കും പി ആർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആൾക്കാർ, അവരൊക്കെ ഞാൻ എന്താ കൊടുക്കണ്ടേന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ളൊരു വാർത്ത ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ചന്ദ്രമതിയും ഗിരീഷ് മാഷും ബലരാമനുള്ള കാലം മുതൽ പ്രേമത്തിലായിരുന്നു എന്ന് ഞാൻ വരുത്തി തീർക്കുമ്പം നാറാൻ പോകുന്നത് ചന്ദ്രമതി മാത്രമായിരിക്കില്ല, ചന്ദ്രമതിയുടെ സഹോദരനായ ത്യാഗരാജനും കൂടിയായിരിക്കും. ഇതെല്ലാം കേട്ട് നിന്ന ചന്ദ്രമതി കലിയോടെ കാട്ടൂരാൻ്റെ ഉടുപ്പിലൊക്കെ കുത്തിപ്പിടിച്ച് ഇയാൾ എന്തുവാടോ പറയുന്നതെന്ന് ദേഷ്യത്തിൽ ചോദിക്കുന്നു. അന്നേരം ചോദിക്കുന്നുണ്ട് കാട്ടൂരാൻ, ഈ കേസുമായി ഞാൻ മുന്നോട്ട് പോകണോ അതോ ഗിരീഷ് മാഷിനെതിരെ നിങ്ങൾ കൊടുത്ത കേസ് പിൻവലിക്കുന്നുണ്ടോ? കേസുമായി മുന്നോട്ട് പോയാൽ നിങ്ങൾ നാറും, അടപടലം നാറും. പിന്നെ തേവർക്കാട് വീടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് നോക്കിയാൽ മതി. കാരണം എൻ്റെ പിള്ളേർ ഒരുപാട് ഫേക്ക് ഐഡികളിൽ നിന്നും ചന്ദ്രമതിയുടെയും ഗിരീഷ് മാഷിൻ്റെയും ഫോട്ടോ പബ്ലിഷ് ചെയ്ത് ഓരോ ഫേക്ക് കഥകളുണ്ടാക്കും. എന്തായാലും ഗിരീഷ് മാഷ് കുറേ നേരം കൊണ്ട് എയറിൽ നിൽക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ചന്ദ്രമതി മേഡവും കൂടി എയറിൽ പൊക്കോട്ടെ. ഇതാണ് ചന്ദ്രോത്ത് വീട്ടുകാരുടെ വക്കീലെന്ന നിലയ്ക്ക് എനിക്ക് അവരോട് ചെയ്യാനുള്ള കടമ. ഇതെല്ലാം കേട്ടിട്ട് പ്രഭാവതിക്കും ഞെട്ടലടക്കാൻ പറ്റുന്നില്ല. എന്നാലും ഗിരീഷിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലെന്ന് പ്രഭാവതിയോട് രഹസ്യമായിട്ട് കാട്ടൂരാൻ അറിയിക്കുന്നു. എന്തായാലും കാട്ടൂരാൻ്റെ വാക്ക് കേട്ടിട്ട് ചന്ദ്രമതിക്കും ത്യാഗരാജനും ഈ ഒരു കള്ള പബ്ലിസിറ്റി ആയി കഴിഞ്ഞാൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നുള്ള കാര്യം ചിന്തിക്കുന്നുണ്ട്. കാട്ടൂരാൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും കുറച്ച് സമയം തരും, അതിനുള്ളിൽ നിങ്ങൾ കേസ് പിൻവലിച്ചേക്കണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ പി ആർ വർക്കുമായിട്ട് ഇറങ്ങുകയെ എന്ന് പറയുന്ന സമയത്ത് വളരെ ദേഷ്യത്തിൽ ചന്ദ്രമതിയും കൊണ്ട് ത്യാഗരാജൻ അങ്ങോട്ട് പോന്നു. എന്നിട്ട് ചന്ദ്രമതി ത്യാഗരാജനോട് പറയുന്നുണ്ട്, എന്നോട് ഇതുവരെ ആ ഗിരീഷ് മാഷ് മോശമായി പെരുമാറുകയോ ഒരു വർത്താനം പോലും പറഞ്ഞിട്ടില്ല. എന്നോടൊന്നും മാത്രമല്ല, ഒരു പെൺകുട്ടിയോടും മോശമായി പെരുമാറാനോ സംസാരിക്കാനോ അറിവുള്ള കുട്ടിയല്ല ആ ഗിരീഷ് മാഷ്. ഈ പറയുന്ന നന്ദുവിനേക്കായും നല്ലൊരു ചെറുപ്പക്കാരനാണ് ഗിരീഷ് മാഷ്. എന്നിട്ടാണ് നീ ഒരു കള്ളക്കേസ്, അതും ഇത്തരത്തിലുള്ളൊരു കള്ളക്കേസ് എന്നെയും കൊണ്ട് ആ ഗിരീഷ് മാഷിനെതിരെ കൊടുപ്പിച്ചത്. ഇപ്പം കാര്യങ്ങൾ മറിഞ്ഞത് കണ്ടില്ലേ? ഇപ്പം എന്തായാലും കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവാ. ഇതിനേക്കായും നല്ലത് നീ എന്നെ അങ്ങ് കുത്തിക്കൊല്ലുന്നതായിരുന്നു.
അപ്പോഴേക്കും ത്യാഗരാജൻ പറയുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ അതും ചെയ്യും. എൻ്റെ നിലനിൽപ്പാണ് ഇവിടെ പ്രശ്നം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. അതിനു വേണ്ടിയിട്ട് നിങ്ങളെ കൊല്ലേണ്ടി വന്നാൽ അതും ചെയ്യും. അതെല്ലാം കേട്ടിട്ട് ചന്ദ്രമതിക്ക് മനസ്സിലാകുന്നുണ്ട് എത്രമാത്രം ക്രൂരനാണ് തൻ്റെ സഹോദരനെന്ന കാര്യം. വെളുക്കാൻ തേച്ചത് പാണ്ടായി. ബലരാമൻ മരിച്ച സമയത്ത് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ത്യാഗരാജനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. എന്നാൽ അവന് തന്നോട് യാതൊരു വിധമായ സ്നേഹവുമില്ല, സ്വത്തെന്ന ഒരു ചിന്ത മാത്രമാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഈ കേസ് പിൻവലിച്ചില്ലെങ്കിൽ ത്യാഗരാജനും കൂടെ ചന്ദ്രമതിയും ഗിരീഷ് മാഷിന് എന്ത് മാനക്കേടാണുള്ളത് അതുപോലെ നാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനെ തുടർന്ന് എന്തായാലും മിക്കവാറും ചന്ദ്രമതി ആ കേസ് പിൻവലിക്കാൻ ചാൻസ് ഉണ്ട്. എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.